എന്താ ബർബ ബർബ കൊടുത്തടി കുട്ടിക്ക്.
പൂച്ചക്കുട്ടി തണുത്ത് വിറച്ച് കിടക്കുന്നു അല്ലേ?
നാ.
ഏ, ആ പൂച്ചക്കുട്ടി തണുത്ത് വിറച്ച് കിടക്കുകയാണേ ചൂടായപ്പോ.
അതാ അങ്ങോട്ട് ആക്കടാ അത്.
അതാ കൂടിന്റെ വാതിൽക്കൽ കിടക്കായിരുന്നേ, കയറാൻ വയ്യാതെ അത് മഴ പെയ്ത് നനഞ്ഞിട്ടേ.
ഇന്നലത്തെ ഫുൾ മഴയിൽ നനഞ്ഞു പോയതാണ്.
ആ, ഇന്നലെ പകലായിലൊക്കെ കിടക്കുന്നു, ഞാൻ ചോറിട്ട് കൊടുത്തിന്.
ഇപ്പളാ വരുന്നത് കുട്ടീനെ തെരഞ്ഞ്.
അന്റെ പൂച്ചനെ ഞങ്ങൾ അന്റെ പൂച്ചനെ ഞങ്ങൾ ഫ്രൈ ചെയ്ത് അടിച്ചു. ഇവിടെ ഫ്രൈ ചെയ്തോണ്ടിരിക്കും.
എനിക്ക് കേൾക്കാൻ വയ്യ.
എണ്ണയിലിട്ട് എണ്ണയിലിട്ട് പൊട്ടിച്ചടിക്കുന്നു ഞങ്ങൾ.
ആ മാമ
എവിടെ പൂച്ച? എന്നെ ചൂടാക്കിയതാ കേട്ടോ.
നോക്കട്ടെ.
ഒരു ദിവസം പൂച്ചേനെ കൊന്ന് കറി ഉണ്ടാക്കി. ഇവിടെ എല്ലാവർക്കും പൂച്ചേനെ തിന്നാ, ചെക്കന്മാരൊക്കെ പൂച്ചേനെ തിന്നും.
കാണിച്ചു തരാനാ, ചൂടാവട്ടെ.
കണ്ടം പൂച്ചേനെ വേനൽക്കാലത്ത് വെള്ളം വെള്ളം ഉണ്ടാവില്ല. ഈ മീനിന്റെ ചോയോട് കുടിക്കില്ല. ആ കുട്ടീനെ മൂക്ക് കേൾക്കാ പോകാം.
കുഞ്ഞുമീനെ.
ഇന്നാളൊക്കെ എത്ര ഇട്ടൊന്നും ദൈവത്തിനെ അറിയുള്ളൂ.
ചെറിയ മീനാണ് കിട്ടാൻ.
മീൻ മതി.
പൂച്ചനെ. എന്താ എന്താ നമുക്ക് പൂച്ചനെ പുറത്തടിക്കണ്ടേ?
ആ, മതി മതി മതി, മണ്ടിക്കോ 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 മണ്ടിക്കോ.
എടാ, അങ്ങനെ ചൂടായിട്ടില്ല. അതാ ഈ ചട്ടി ചൂടായിട്ടില്ല, കണ്ടോ?
ഞാൻ ഇപ്പം
ഒന്നിങ്ങനെ ലൈറ്റ് കണ്ടോ?
ചെറുതായിട്ട് ചൂടായിട്ടുള്ളൂ.
പൊന്തിച്ച് കാണിച്ചെന്താ? ഞാൻ പൊന്തിച്ചു.
എന്തോ ഒരു കട്ടായി കേട്ടോ.
ചോദിച്ചോക്കെ.
പുതിയ വെച്ചെന്നാ
അനക്ക്
കുട്ടി
പെൺകുട്ടികളല്ലേ ആൺകുട്ടികളെ അടിക്കുക.
ഈ മിറ്റടിക്കുന്ന പെൺകുട്ടീന്റെ പേരെന്താ?
അതന്നെയാ.
നന്ദ.
കുട്ടീനെക്കാളും വലിയ ചൂല.
ഓ ഓ.
നന്ദ എന്താ അടിച്ചു വരുന്നത്? നന്ദ
അതൊന്നും അറിയില്ല.
എന്താ ചെയ്യണേ?
എന്നാ ഇനി നന്നായി കിട്ടുക.
എന്തേ ചളിയായോ കാലില്?
സോഫ്റ്റ്.
ഏ, സാരല്ല കേട്ടോ.
എടുക്കട്ടെ.
നമ്മ ചൂട് വാങ്ങിട്ട് അടിച്ചു പോയിക്കാണ്.
കഴിഞ്ഞോ?
എത്ര വീടാ?
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ അടിച്ചു വരിയിട്ട്? ചൂടായോ ചട്ടി?
ഇട്ടത് ഈ മുറ്റത്തിട്ട്.
ആരാമോ?
അപ്പൊ അടുത്തുള്ള നമ്മുടെ ചാക്കിൽ കൊണ്ടിട്.
BICIL.
അപ്പൊ അടുത്തുള്ള ചാക്ക് കൊണ്ടിട്. നന്ദടിക്കട്ടെടി, മാറിക്കടി, നന്ദടിക്കട്ടെ. അമ്മ ചേച്ചി
ഇവിടെ.
കുട്ടിക്ക് മറവിക്ക് കൂട്ടിയിട്ട് പിന്നെ വാരിക്കളയാം.
കുറേ വൈറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്.
കുട്ടിക്കോയ കുട്ടിക്കോയ.